നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ UEFA Champions League മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഒരു ഘട്ടത്തിൽ സിറ്റിക്ക് 3 ഗോളുകളുടെ ലീഡ് ഉണ്ടായിരുന്നു. അങ്ങനെ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ 3 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Feyenoord മത്സരത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഇതോടുകൂടി Manchester City മത്സരം കൈവിട്ടു. നമുക്കറിയാം, തുടർച്ചയായ ആറാമത്തെ മത്സരത്തിലാണ് അവർക്ക് വിജയമില്ലാതെ പോകുന്നത്. തുടർച്ചയായി 5 മത്സരങ്ങളിൽ അവർക്ക് പരാജയം ഏൽക്കേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ സമനില വഴങ്ങിയതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനായ Pep Guardiola വളരെയധികം നിരാശനായിരുന്നു. അദ്ദേഹം തൻ്റെ മുഖത്തും തലയിലുമൊക്കെ സ്വയം മുറിവുകൾ വരുത്തി വെക്കുകയും ചെയ്തിരുന്നു. മുറിവ് താൻ തന്നെ ഉണ്ടാക്കിയതാണ് എന്ന് അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറയുകയും ചെയ്തിരുന്നു. സ്വയം വേദനിപ്പിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നു എന്നായിരുന്നു അതിൻ്റെ കാരണമായിക്കൊണ്ട് അദ്ദേഹം വിശദീകരിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഈ പരിശീലകന് ലഭിച്ചത്. ഇക്കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ പെരുമാറുന്നു എന്നാണ് പലരും ഇദ്ദേഹത്തെ വിമർശന രൂപേണ പറഞ്ഞിട്ടുള്ളത്. ഇതിന് പിന്നാലെ ഈ വിഷയത്തിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് Pep Guardiola തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ നൽകിയ മറുപടി സ്വയം മുറിവേൽപ്പിക്കുന്ന ഗുരുതരമായ പ്രശ്നത്തെ വില കുറച്ച് കാണാനുള്ളതായിരുന്നില്ല. എൻ്റെ നഖം തട്ടിക്കൊണ്ട് ആകസ്മികമായി സംഭവിച്ചതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. സ്വയം ദ്രോഹിക്കുന്നത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അതിനെ നിസ്സാരവൽക്കരിക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ ഞാൻ ഈയൊരു നിമിഷം ഉപയോഗപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള ആളുകൾ എന്തായാലും സഹായം തേടേണ്ടതുണ്ട്. ഇതാണ് Pep Guardiola പറഞ്ഞിട്ടുള്ളത്. Pep സ്വയം മുറിവേൽപ്പിച്ചത് ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. ഏതായാലും സിറ്റി അത്രയും പരിതാപകരമായ ഒരു പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം വളരെയധികം അസ്വസ്ഥനുമാണ്. അടുത്ത മത്സരത്തിൽ ലിവർപൂളിനെ ആൻഫീൽഡിൽ വെച്ചുകൊണ്ടാണ് Manchester City നേരിടുക. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കഠിനമായ ഒരു മത്സരം തന്നെയായിരിക്കും അത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.